തങ്കത്താമരയാണ്, തങ്കത്താമര. ആയിരം ആയിരം രണ അധികാരത്തിന്റെ സോപാനങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തി ഈ കാലഘട്ടത്തിന്റെ ചരിത്രപരമായ കടമ നിർവഹിച്ച് ഈ നാടിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കൂ പ്രിയമുള്ളവരെ എന്ന് നിങ്ങളോട് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് ശ്രീ വി മുരളീധരൻ പങ്കെടുക്കുന്ന പദയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരുന്നത്. അമ്മ സോദരിമാരെ നേരിൽ കാണുവാൻ, ജ്യേഷ്ഠാനുജന്മാരെ കാണുവാൻ, ഗുരുനാഥന്മാരെ കാണുവാൻ ഇതാ കടന്നു വരികയാണ്. നിത്യസംഭവങ്ങളായി മാറുമ്പോൾ തമ്മിലടിയും കാലുവാരലും കുതികാൽ വെട്ടലുമായി പിളർപ്പിൽ നിന്നും പിളർപ്പിലേക്ക് ആണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന വലതുപക്ഷത്തിന് വികസനം എന്ന പേര് പറയാൻ പോലും നാണക്കേടായി നിൽക്കുമ്പോൾ ഇതാ ഇതാ സോപാനങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തി ഈ കാലഘട്ടത്തിന്റെ ചരിത്രപരമായ കർമ്മം നിർവഹിച്ച് ഈ നാടിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കൂ പ്രിയമുള്ളവരെ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ. പദയാത്രയായി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കൂ പ്രിയമുള്ളവരെ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് ഇതാ ഇതാ നിങ്ങളെ വരെയും നേരിൽ കാണുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ പദയാത്രയായി കടന്നു വരികയാണ്. എ എ വൈ പദ്ധതി പ്രകാരം പ്രതിമാസം മുപ്പത്തിയഞ്ച് കിലോ ഭക്ഷ്യധാന്യങ്ങൾ സൗജന്യമായി നൽകുന്ന.